വൃക്ക കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം തേടുന്ന വൈഷ്ണവി സാലീഷിന് കൈത്താങ്ങായി ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിലോടുന്ന ബസ്സുകളുടെ ഉടമകൾ. വൈഷ്ണവിയുടെ ചികിത്സാ ചെലവിലേക്ക് ഫെബ്രുവരി 28-ന് ലഭിക്കുന്ന മുഴുവൻ കളക്ഷൻ തുകയും നൽകുമെന്ന് പ്രസ്തുത റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഉടമകളും വൈഷ്ണവി ചികിത്സാ സഹായ സമിതി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എടത്തിരുത്തി പൊനത്തിൽ സാലീഷിന്റെ ഭാര്യ വൈഷ്ണവിയാണ് അടിയന്തര ശസ്ത്രക്രിയകൾക്കായി സുമനസുകളുടെ സഹായം തേടുന്നത്. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലാണ് വൈഷ്ണവി ഇപ്പോൾ. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വൃക്കയും കരളും എത്രയും വേഗം മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. രണ്ടു ശസ്ത്രക്രിയകൾക്കും കൂടി ഏകദേശം 35 ലക്ഷത്തോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർധന കുടുംബാംഗമായ വൈഷ്ണവിക്കും ഭർത്താവിനും ഈ തുക താങ്ങാവുന്നതിനപ്പുറമാണ്. ഭർത്താവിനും 6 വയസ്സുകാരിയായ മകൾക്കും വയോധികയായ അമ്മയ്ക്കും ഭർത്തൃമാതാവിനുമൊപ്പമാണ് വൈഷ്ണവി കഴിയുന്നത്. ആഴ്ചയിൽ 3 ഡയാലിസിസ് നടത്തിയാണ് വൈഷ്ണവിയുടെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഭാര്യയുടെ ചികിത്സാ കാര്യങ്ങൾക്കായി ഗൾഫിലെ ജോലി പോലും ഉപേക്ഷിച്ചാണ് സാലീഷ് കൂടെ നിൽക്കുന്നത്. വൈഷ്ണവിയുടെ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനായി ബെന്നി ബഹനാൻ എംപി, ഇ ടി ടൈസൺ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, block panchayat president C K Girija, block panchayat member M K Phalgunan, Edathiruthy panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ആർ നിഖിൽ, പഞ്ചായത്ത് ആസൂത്രണകാര്യ ഉപാധ്യക്ഷൻ വി കെ ജ്യോതിപ്രകാശ് എന്നിവർ രക്ഷാധികാരികളായും എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ചെയർമാനായും 16-ാം വാർഡ് മെമ്പർ സജീഷ് സത്യൻ കൺവീനറായും വൈഷ്ണവി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. എടത്തിരുത്തി ഫെഡറൽ ബാങ്കിൽ വൈഷ്ണവിയുടെ ഭർത്താവ് പൊനത്തിൽ സാലീഷിന്റെ പേരിൽ ജോയിന്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. Bank account details: Federal Bank, Edathiruthy branch, account number 125801001735997. IFSC code FDRL0001258. Phone number 9633563362. സഹായ സമിതി കൺവീനർ സജീഷ് സത്യൻ, വൈഷ്ണവിയുടെ ഭർത്താവ് സാലീഷ്, ഷാജി പൊന്നാമ്പിള്ളി, സജീവൻ, കെ നന്ദകുമാർ, ഇ കെ സജീഷ്, ശിവൻ മംഗലത്ത് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മളിവിടെ വൈഷ്ണവി സാലീഷ് എന്ന വീട്ടമ്മയുടെ വൃക്ക മാറ്റിവെക്കൽ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ടുള്ള പത്രസമ്മേളനമാണ്. അപ്പോൾ ഞങ്ങൾ സ്വകാര്യ ബസ് ഉടമ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടത്തിരുത്തി പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പർ സജീഷ് സത്യൻ, വൈഷ്ണവിയുടെ ഹസ്ബൻഡ് സാലീഷ് ഉണ്ട്.
പ്രധാന കാര്യങ്ങൾ, ഈ ചികിത്സാ ചെലവ് 35 ലക്ഷമാണ് വരുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് നമുക്കൊരു സഹായം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ബസ് ഉടമകളോട് സംസാരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. കൂടുതൽ കാര്യങ്ങൾ സജീഷ് ഒന്ന് വിശദീകരിക്കണം. അതായത് ബസ് ഉടമകളായിട്ട്.
നമ്മൾ ഷൈജനം പറഞ്ഞ മാതിരി ഒരു കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ് ഈ പെൺകുട്ടി. അതിൻ്റെ ഒരു ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ് ഒരു നാട് മുഴുവനും. അത് നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് സഹായങ്ങൾ കിട്ടും എന്നുള്ളൊരു മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല രീതികളിൽ നമ്മൾ പല പ്രദേശങ്ങളിലും പള്ളികളായിട്ടും അമ്പലങ്ങളായിട്ടും നല്ലവരായ നാട്ടുകാരും ആ രീതിയിൽ നമ്മൾ ഫണ്ടുകൾ കളക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ഫ്ലോപ്പ് നമുക്ക് ഇതിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇതിനെ വിപുലീകരിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ കടന്നത്. അതിനാണ് നമ്മൾ ബസ് ഉടമകളായിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ അതിൽ വളരെ സന്തോഷത്തോടുകൂടി അവരത് ഏറ്റെടുത്തു. അവരതൊരു ദിവസം ആ കുട്ടിയുടെ നിലവിലേക്ക് വേണ്ട ഇതിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കും. പക്ഷെ നമുക്കിതെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകരുടെ എന്നുള്ള സഹായം നമുക്ക് വേണ്ടത്. ഇതിനൊന്ന് കൂടുതൽ മീഡിയ ഉപകാരം ഒന്ന് മറ്റു ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ലക്ഷ്യത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. കാരണം സാലീഷ് എന്ന് പറയുന്നത് രണ്ട് വീടിൻ്റെ അത്താണിയാണ് ഈ കുട്ടിയുടെ ഹസ്ബൻഡ്. കാരണം ആ കുട്ടിയുടെ അച്ഛനില്ല, അവിടുത്തെ ഒരു അത്താണിയാണ് സാലിഷ്. ഈ വീടിൻ്റെയും ഒരു അച്ഛനില്ല, അവിടുത്തെ ഒരു അത്താണിയാണ് സാലിഷ്. അവൻ ഗൾഫിലുള്ള ജോലി രാജിവെച്ചിട്ടാണ്. ഗൾഫിൽ വലിയൊരു വരുമാനമുള്ള ജോലിയൊന്നുമല്ലായിരുന്നു, എന്നിരുന്നാലും ഒരു കുടുംബം പോറ്റി പോകാവുന്ന രീതിയിലുള്ള ജോലിയായിരുന്നു. പക്ഷെ ആ ഒരു ജോലി രാജിവെച്ചിട്ടാണ് കഴിഞ്ഞ ഈ കോവിഡ് കാലത്തിന് മുമ്പ് വന്നിട്ട് ഈ ഒരു കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ ഓടി നടക്കുന്നത്. അപ്പൊ അതൊരു എന്താ പറയുക, അതൊരു വലിയ ഏറ്റവും കൂടുതൽ ഒരു നാടിൻ്റെ തന്നെ ഒരു സങ്കടമായ ഒരു കാര്യമാണ് ഈ കുട്ടിയുടെ ഒരു കേസ്. അപ്പൊ അതൊരു ഏകദേശം നമുക്കൊരു 35 ലക്ഷം രൂപ സമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സാഹിയാണ് ഞങ്ങളെ സമീപിച്ചത്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാഹി ഞങ്ങളെ ഇപ്പം എല്ലാവരെയും കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഒരു ജീവൻ തിരിച്ചു പിടിക്കുന്നൊരു പ്രശ്നമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും സഹകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം എല്ലാവരും വിളിച്ചു. എല്ലാവരും കൂട്ടായ്മ ഒരു ദിവസത്തെ കളക്ഷൻ ഞങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ 28-ാം തീയതി, ഫെബ്രുവരി 28-ാം തീയതി ഇതിനു വേണ്ടിയിട്ട് ബസ്സുകൾ ഓടും. പിന്നെ ഇതിൻ്റെ പ്രവർത്തന ചെലവിൻ്റെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഇങ്ങനെ ഡീസലിൻ്റെയും ശമ്പളം കഴിച്ചിട്ടുള്ള ഒരു അതെങ്ങനെയാണ് വേണ്ടതെന്ന് ഇപ്പോൾ ചില ജീവനക്കാർ ശമ്പളം വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. എന്തായാലും ഒരു നല്ലൊരു സഹകരണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ചേട്ടൻ സംസാരിക്കും.
വൈഷ്ണവിയുടെ ചികിത്സാ ചെലവിന് ഭാരിച്ചൊരു തുക ആവശ്യമാണെന്ന് പറഞ്ഞ് സായി ഞങ്ങളെ സമീപിക്കുകയുണ്ടായി. അപ്പം ഞങ്ങളുടെ വ്യവസായം വളരെ കഷ്ടത്തിലാണ് പോകണമെന്നുണ്ടെങ്കിലും കൂടി.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.